അപ്പോൾ ഈ നോമ്പിൽ പാപങ്ങളൊക്കെ പൊറുക്കുമെന്ന് കേട്ടപ്പോൾ ഉമ്മമാർക്ക് ന്യായമായിട്ടും ഒരു സംശയമല്ല ഉസ്താദേ, നോമ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ ഇക്കമാരെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഒരു ദിവസവും മുടങ്ങാതെ നോമ്പ് പിടിക്കാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോമ്പ് തുടർത്തി 30 ദിവസവും പിടിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നോമ്പിൻ്റെ കൂലി കിട്ടുമോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ 100% ഇക്കമാരേക്കാൾ 110 വോൾട്ടേജിൽ ഈമാനോടെ പിടിക്കാൻ ഞങ്ങൾ തയ്യാറാ. അത്രയൊന്നും ഇക്കമാർ അത്ര വോൾട്ടേജ് ഉണ്ടാവില്ല. ഞങ്ങൾ ഭയങ്കര വോൾട്ടേജാണ്, ഭയങ്കര ഈമാനാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പക്ഷെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഞങ്ങൾക്ക് അശുദ്ധിയുടെ പിരീഡ് വരുമ്പോൾ നോമ്പ് പാടില്ലല്ലോ, നിസ്കാരം പാടില്ലല്ലോ, റമദാനിലായി ആയാൽ പോലും ഖുർആൻ ഓതാൻ പാടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടേ നരകമോചനം? ഞങ്ങൾക്ക് വേണ്ടേ സ്വർഗപ്രവേശനം? ഞങ്ങൾക്ക് വേണ്ടേ പാപമോചനം? അല്ലേ? ആ ഉമ്മമാരോട് റമളാൻ മാസം വരുമ്പോ നിസ്കാരം പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, നോമ്പ് പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, ഖുർആൻ തൊടാൻ പോലും പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, മഹദിയായ ഉമ്മുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ് ഉമ്മമാരോട്, മുസ്ലിം ലോകത്തിൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് ആയിഷ ബീബി പറയാൻ, അശുദ്ധിയുടെ നേരം വന്നപ്പോ അത് നോമ്പ് നഷ്ടപ്പെട്ടു എന്ന വേദനയിൽ ഇരിക്കണ്ട. ഓരോ വിശ്വാസിനിയായ ഉമ്മയും എപ്പോഴാണോ നോമ്പ് പാടില്ലെന്ന് വരുന്നത്, നിസ്കാരം ഹറാമായി വരുന്നത്, ആ പിരീഡിൻ്റെ സമയങ്ങളിൽ അവർ ചൊല്ലേണ്ടൊരു ദിക്റുണ്ട് എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ആ ദിക്ർ പതിവാക്കിയാൽ കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ 3 നേട്ടങ്ങളാണെന്ന് ഉമ്മുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ കൽബിൽ കേറേണ്ട ഹദീസാണ് ഈ പറയുന്നത്. നമ്മുടെ ഹൃദയാന്തര ഭാഗങ്ങളിൽ പാറക്കല്ലിൽ കൊത്തിവച്ച പോലെ, പാറയിൽ തറപ്പിച്ചു വച്ച പോലെ മറക്കാതെ ഓർക്കേണ്ട ഉപദേശമാണ് ആയിഷത്തു തുഹറ റളിയല്ലാഹു തആല അൻഹയുടെ ഉപദേശം. അള്ളാഹു പഠിക്കാനും ഉപയോഗപ്പെടുത്താനും തൗഫീക്ക് നൽകട്ടെ. ആയിഷ ബീബി പറയാണ്, ഒന്നാമത് ഈ സമയങ്ങളിൽ പ്രസ്തുത ഒരു ദിക്റുണ്ട്. ആ ദിക്റ് ആത്മാർത്ഥതയോടെ ചൊല്ലുന്ന ഉമ്മമാർക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളിൽ ഒന്നാമത്തത് അമാനും മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷയിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് എന്ന് ഉമ്മുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ഈ ദിക്ർ പതിവാക്കുന്ന ഉമ്മമാർക്ക് അമാനും മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. ഒന്നാമത്തെ ഓഫറാണിത്. രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് വജവാസുൻ അല സിറാത്ത്, സിറാത്തു പാലത്തിലൂടെ അഹദ്ദു മിനസ് അദക്കു മിനശ്ശഅരി, മുടിയേക്കാൾ നേർമയാണ് സിറാത്ത് പാലത്തിന്, വാളിനേക്കാൾ മൂർച്ചയാണ് സിറാത്ത് പാലത്തിന്. പ്രവാചകന്മാർ പോലും അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ കാത്തോളണേ റബ്ബേ, കാത്തുകൊള്ളേണമേ റബ്ബേ എന്ന് വേദനിച്ചുകൊണ്ട് പോകുന്ന സിറാത്ത് പാലത്തിലൂടെ കൊല്ലങ്ങൾ കൊണ്ട് നിരങ്ങിപ്പോകുന്ന ആളുകളുണ്ട്, വർഷങ്ങൾ കൊണ്ട് നിരങ്ങി നിരങ്ങി പോകുന്ന ആളുകളുണ്ട്, വേഗതയിൽ ഓടിപ്പോകുന്ന ആളുകളുണ്ട്, മിന്നൽ വേഗതയിൽ ഓടിപ്പോകുന്ന വിഭാഗമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്തിലൂടെ ഓടിപ്പോകുന്ന പറന്നു പോകുന്നവരിൽ സാധുക്കളായ നമ്മളെ പെടുത്തട്ടെ, നോമ്പുകാരായ നമ്മളെ പെടുത്തട്ടെ, തറാവീഹ് നിസ്കരിക്കുന്ന നമ്മളെ പെടുത്തട്ടെ, ഖുർആൻ ഓത്തുകാരായ നമ്മളെ പെടുത്തട്ടെ, ദീൻ കേൾക്കാൻ വന്ന നമ്മളെ അല്ലാഹു സിറാത്ത് എളുപ്പമാകുന്നവരിൽ പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, കേറട്ടെ നമ്മുടെ ഹൃദയാന്തര ഭാഗങ്ങളിലേക്ക് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഈ വിജ്ഞാനത്തിൻ്റെ മണിമുത്തുകൾ. ജവാസുൻ അല സിറാത്ത്, രണ്ടാമത്തെ നേട്ടം സിറാത്തിലൂടെ വേഗം പോകാനുള്ള നേട്ടമാണ്. ഈ ദിക്ർ ചൊല്ലിയാൽ ഈ പ്രത്യേകത പുരുഷന്മാർക്ക് കൊടുത്തിട്ടില്ലട്ടോ, നമ്മുടെ ഇക്കമാർക്ക് കൊടുത്തിട്ടില്ല, ഉമ്മമാർക്കാണ് സമ്മാനിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, എന്തോ ഒരു ലാഭമുള്ള കച്ചവടമാണിത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ ശ്രദ്ധിച്ചോളി. അപ്പോൾ രണ്ടാമത്തത് സിറാത്തിലൂടെ വേഗം പോകാനുള്ള കഴിവാണ്. മൂന്നാമത്തത് വബറാഅത്തും മിനന്നാർ, അല്ലാഹുവിൻ്റെ നരകാഗ്നിയിൽ നിന്നുള്ള കാവലാണ്. നരകത്തിൽ പോകാതെ പടച്ച തമ്പുരാന് കാവൽ നൽകുന്ന ഉമ്മമാരാണ് ഈ ദിക്ർ പതിവാക്കുന്ന ഉമ്മമാർ. എപ്പോ നിസ്കാരം ഹറാമായ അശുദ്ധിയുടെ വേളകളിൽ, അശുദ്ധിയുടെ സന്ദർഭങ്ങളിൽ ഈ ദിക്ർ പതിവാക്കിയവർക്ക് ബറാഅത്തും മിനന്നാർ, നരകമോചനം അല്ലാഹു കൊടുക്കുമെന്ന് ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ. ഈ നേട്ടങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉമ്മമാര് കരുതിയിട്ടുണ്ടാകും, ഉസ്താദേ അത് ഖുർആൻ ഖത്ം ഓതുന്നത് പോലെ ഒരുപാട് ഓതാനും പറയാനും ഉണ്ടാകുമെന്ന്. ഇല്ല, കേൾക്കുമ്പോൾ തന്നെ ബൈഹാട്ടാക്കുന്ന ദിക്റാണ് ആയിഷ ബീബി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മെമ്മറിയിൽ അത് സേവാകും. ഏതാണ് ആ ദിക്ർ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. ഇത്രയേ ഉള്ളൂ. എത്ര ചുരുക്കമാണിത്, എത്ര ചുരുക്കമാണിത്. ഏറ്റവും ചെറിയ സൂറയായ ആ സൂറത്തിൻ്റെ കനം പോലുമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. എൻ്റെ കൂടെ നിങ്ങളൊന്ന് പറയിൻ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പടച്ചോനെ, ഈ നേരത്ത് മാത്രമല്ല, ഏതെങ്കിലും ഒരു നേരത്ത് മാത്രമല്ല, എല്ലാ നേരങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും പടച്ചോനെ നിനക്ക് തന്നെയാണ് സർവസ്തുതിയും റബ്ബേ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. മീനിങ് തിരിഞ്ഞോ? മീനിങ് തിരിഞ്ഞോ? തിരിഞ്ഞോ? തിരിഞ്ഞില്ലെങ്കിൽ വട്ടം തിരിയോ? അതാണ് ഈ പറയാനുള്ള കാരണം. മേപ്പോട്ട് നോക്കുകയാണ് അല്ലേ? ഈ ദിക്ർ ഞങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം മൊയ്ലിയാരെ എന്ന് അല്ലേ? നമ്മൾ പഠിച്ചെങ്കിലല്ലേ നമ്മുടെ താത്താക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. താത്ത വന്നിട്ടുണ്ടോ? ഉറങ്ങാണെന്നോ? വീട്ടിൽ കിടന്ന് ഉറങ്ങാ താത്ത. അപ്പോൾ അടുത്ത അൽഹംദുലില്ലാ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ നിറഞ്ഞിരിക്കുന്ന ഉമ്മമാരുടെ സൂചന എന്താ? നമ്മളൊക്കെ ഭാഗ്യവാന്മാരെന്നാ അല്ലേ? മറക്കിപ്പുറത്ത് ഹസ്ബൻഡ്, അപ്പുറത്ത് വൈഫ്. അൽഹംദുലില്ലാ, രണ്ടുപേർക്കും കൂടെ സ്വർഗത്തിൽ പോകാമെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ഒരു കട്ടിലിരുന്നിട്ട് ബാപ്പയും ഉമ്മയും ഒരു ഫാമിലിയും മക്കളും കൂടെ ഒന്നിച്ചിരുന്നിട്ട് സൊറ പറയുന്നു എന്ന ആയത്തിറങ്ങിയില്ലേ ഖുർആനിൽ? അൽഹംദുലില്ലാ. അക്കൂട്ടത്തിൽ നമ്മുടെയൊക്കെ ഫാമിലി അള്ളാഹു പെടുത്തട്ടെ, അള്ളാഹു പെടുത്തട്ടെ, അള്ളാഹു പെടുത്തട്ടെ. സ്വർഗീയ സുന്ദരികളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. പാട്ട് പാടിയാൽ നേരം പോവും, അതുകൊണ്ടാണ് ഞാൻ പാടാത്തത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലും സ്വർഗീയ ഹൂറികളുടെ അപ്സരസുകളുടെ പുഞ്ചിരി കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. പടച്ചോനെ എന്തു പ്രകാശാണ്! അതാണ് സ്വർഗീയ സുന്ദരികൾ. ആ സുന്ദരികൾ അവിടെ ഒന്നുമല്ല, ഇവിടുന്ന് നമ്മുടെ ഭാര്യ സ്വർഗത്തിൽ പോയാൽ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്താ ആമീനൊരു കനം കുറവ്? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തമാശ പറഞ്ഞതാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന നേട്ടം ബറാഅത്തും മിനന്നാർ, നരകമോചനം കൊടുക്കും. ഏത് ദിക്കർ എന്ന് പറയും? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. അല്ലാഹുവേ, ഏതേത് നേരത്തും നിനക്ക് തന്നെയാണ് സർവസ്തുതിയും, ഏതേത് നേരത്തും നിനക്ക് തന്നെയാണ് സർവസ്തോത്രങ്ങളും. അതുകൊണ്ട് റബ്ബേ അല്ലാഹ മിൻ കുല്ലി ദംബ്. എല്ലാ പാപങ്ങളും നിന്നോട് ഞാൻ ക്ഷമാപണം നടത്തുകയാണ് തമ്പുരാനെ, എല്ലാ പാപങ്ങളും നിന്നോട് ഏറ്റുപറയുകയാണ് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസിനിയായൊരു ഉമ്മ നിസ്കാരം പാടില്ലാത്ത നേരത്ത് പറയുമ്പോ അമാനും മിനൽ അദാബ് വജവാസുൻ അലസ് സിറാത്ത് വബറാഅത്തും മിനന്നാർ. സ്വർഗത്തിൽ പോകാൻ നമ്മളെക്കാൾ എളുപ്പവഴി നമ്മുടെ ഭാര്യമാർക്ക്, ഉമ്മമാർക്ക്, പെൺകുട്ടികൾക്കാണ് എളുപ്പം. നമ്മൾക്ക് അവർക്ക് 4 കാര്യം മതിയെങ്കിൽ 40,000 കാര്യം പോരെ നമുക്ക്. ഭയങ്കര. അതുകൊണ്ടല്ലേ അധികവും സ്ത്രീകളെ നരകത്തിൽ കണ്ടു എന്ന് മുസ്തഫായ നബിതങ്ങൾ പറയുന്നത്. എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാൻ പള്ളിയിൽ വരേണ്ടതില്ലല്ലോ, ജുമുഅക്ക് വരേണ്ടതില്ലല്ലോ, ജനാസ കൊണ്ടുപോകേണ്ടതില്ലല്ലോ, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ആരും കാണാതെ ഹിജാബിലിരുന്നാൽ പോലും പള്ളിയിൽ പോകുന്ന ചെറുപ്പക്കാരൻ്റെ കൂലിയെപ്പോലെ നിനക്ക് തരാമെന്ന് പറഞ്ഞില്ലേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജാബോടെ വിശ്വാസിനികളായ ഉമ്മമാരോട്, ഈമാനുള്ള ഉമ്മമാരോട്, തഖ്വയുള്ള ഉമ്മമാരോട് അവരുടെ തലക്ക് മീതെ ധരിക്കുന്ന വസ്ത്രത്തെ മുഖത്തിൻ്റെ മുകളിലൂടെ മുഖം മറച്ച് താഴ്ത്തിയിടണമെന്ന് വിശുദ്ധ ഖുർആൻ. അതാണ് നമ്മുടെ ഐഡന്റിറ്റി, അതാണ് നമ്മുടെ വേഷം, അതാണ് നമ്മുടെ കോലം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാന്ദർഭികമായി ഒന്ന് ടച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നേട്ടങ്ങളെല്ലാം ഈ ദിക്ർ ചൊല്ലുന്ന പതിവാക്കുന്നവർക്ക് ലഭിക്കും. ഏത് ദിക്ർ? ഞാൻ ഒന്നുകൂടെ പറയുന്നത് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? ഇപ്പം ഇതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാം അല്ലേ? ഈ പ്രഭാഷണം വീഡിയോ ലൈവായി കണ്ടിട്ട് കേൾക്കാം, ഒക്കെ ശരിയാണ്. എങ്കിലും ഇവിടെ തന്നെ പഠിച്ചു പോകുന്നതിൽ ഒരു ബർക്കത്തുണ്ടല്ലോ. നമ്മൾ നോമ്പുകാരാണല്ലോ അല്ലേ? നോമ്പിലല്ലെങ്കിൽ പോലും ഒരു വിജ്ഞാനം പഠിക്കുമ്പോൾ 1000 റക്അത്തിനേക്കാൾ, 1000 റക്അത്ത് നിസ്കാരത്തേക്കാൾ പദവിയിൽ അത് മറികടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നോമ്പുകാരായിരിക്കുമ്പോഴോ ഉറങ്ങിപ്പോയാൽ പോലും ഇബാദത്തിൻ്റെ കൂലി നൽകാമെന്ന് പറഞ്ഞ നോമ്പുകാർ ഒരു വിജ്ഞാനം പഠിച്ചാലോ, ഒരു ഹദീസ് പഠിച്ചാലോ, ഒരു ദിക്ർ പഠിച്ചാലോ, പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും കേറിയോ? അപ്പോ ഈ നേട്ടങ്ങളെല്ലാം ഈ ദിക്ർ ചൊല്ലുന്ന പതിവാക്കുന്നവർക്ക് ലഭിക്കും.
ഒട്ടേറെ അറിവുകൾ പ്രദാനം ചെയ്യുന്ന ഈ വീഡിയോ ഏവരിലേക്കും എത്താൻ ഇത് കാണുന്ന എല്ലാവരും പരമാവധി ഈ യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
റമളാൻ മാസം വന്നിട്ട് പാപങ്ങൾ പൊറുക്കാത്ത വിഭാഗത്തിന് എതിരെ അവർക്ക് പ്രതികൂലമായി ഒരു പ്രസക്തമായ ലോക ചരിത്രത്തിൽ ഇന്നേ വരെ നടക്കാത്തൊരു പ്രാർത്ഥന നടന്നിട്ടുണ്ട്. 140 കോടി മുസ്ലിം ലോകത്തിന്റെ മനസ്സെന്ന് പറയുന്ന മാണിക്യ കൊട്ടാരത്തിന്റെ കിരീടം വെക്കാത്ത രാജകുമാരനായ അശറഫുൽ മുശറഫായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികൂലമായ പ്രാർത്ഥനയ്ക്ക് വിധേയമായ വിഭാഗമാണ് റമദാനിൽ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത വിഭാഗം എന്നാണ് ഹദീസ് പറയുന്നത്. അതുപോലെ തന്നെ വാനലോകത്തിന്റെ രാജകുമാരൻ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രതികൂലമായ പ്രാർത്ഥന, എതിരെയുള്ള കേടായ പ്രാർത്ഥന ഏൽക്കേണ്ടി വന്ന വിഭാഗം പുണ്യ റമളാൻ വന്നിട്ടും പാപങ്ങൾ പൊറുക്കാത്ത വിഭാഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ ലോകത്ത് പാപങ്ങൾ പൊറുക്കാത്തവരായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേടായ പ്രാർത്ഥനക്ക് വിധേയമായി, ജിബ്രീൽ അലൈഹിസ്സലാമയുടെ കേടായ പ്രാർത്ഥനക്ക് വിധേയമായി നാളെ മഹ്ശറ ലോകത്ത് വരുമ്പോ, റമളാനിൽ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത വിഭാഗം വരുമ്പോ ആ വിഭാഗത്തിനെതിരിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാൻ സാധിക്കില്ലെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് തെറ്റ് ചെയ്ത ആളുകൾക്കും മുത്ത് റസൂൽ ശഫാഅത്ത് ചെയ്യും. അള്ളാഹു ആ ശഫാഅത്ത് നമുക്ക് തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നാൽ റമളാൻ മാസം പ്രതികൂലമായി സാക്ഷി പറയുന്ന ചില ആളുകളുണ്ട്. അവർ റമളാനിൽ നോമ്പ് നോറ്റവരാണ്, റമളാനിൽ തറാവീഹിൽ പങ്കെടുത്തവരാണ്, റമളാനിൽ അത്താഴം കഴിച്ചവരാണ്, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പാപങ്ങളൊന്നും വേണ്ടതുപോലെ പുറത്തു കൊടുത്തില്ല അള്ളാഹു. അവർ നാളെ മഹ്ശറ ലോകത്ത് കടന്നു വരുമ്പോൾ അല്ലാ അല്ലാ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ചെയ്യാൻ ഒരുങ്ങുമ്പോ നരകാവകാശികളായ ഉമ്മത്തിൽപ്പെട്ട ഒരു ഉപ്പാനെ ഉമ്മാനെ കാണുമ്പോ മുത്തു റസൂലിന് എന്തെന്നില്ലാത്ത വേദനയാണ്, നൊമ്പരമാണ്. വിഷമം താങ്ങാൻ കഴിയാതെ, അല്ലയോ മലക്കുകളെ, എന്തിനായി എൻ്റെ ഉമ്മത്തിനെ ഈ വിഭാഗത്തെ എന്തേ നരകത്തിൽ കൊണ്ടുപോകുന്നു? അവർ എന്ത് തെറ്റാണ് ചെയ്തത്? എൻ്റെ ശഫാഅത്ത് കൊടുക്കാമല്ലോ എന്ന് മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാഹുവിൻ്റെ മാലാഖമാർ പറയുന്നത്, നബിയേ, അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യണോ നബിയേ, അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യണോ നബിയേ? കാരണം അവരുടെ എതിർ സാക്ഷികളായി വന്നത്, അവരുടെ എതിർ കക്ഷികളായി എതിരെ സാക്ഷി പറയാൻ വന്നത് ശഹ്റു റമളാൻ. മറ്റാരുമല്ല, മറ്റാരുമല്ല, അല്ലാഹു ബഹുമാനിച്ച പുണ്യ റമളാനാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാതിൽ കേൾക്കുമ്പോൾ റമളാനെതിരെ സാക്ഷി പറയുന്ന ഒരാൾക്കും എനിക്ക് ശുപാർശ ചെയ്യാൻ സാധ്യമല്ല. അനബരീഉൻ അനബരീഉൻ, അവർക്ക് ശഫാഅത്ത് ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹ്ശറാ ലോകത്തെ വിശ്വാസികളുടെ ഏക പിടിവള്ളിയായ നമ്മുടെ ഹബീബ് ഇറങ്ങിപ്പോകുമെന്ന് വിശുദ്ധമായ ഹദീസുകൾ പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, ഏറ്റവും പരാജയപ്പെടുന്ന വിഭാഗം, തോറ്റുപോയ വിഭാഗം, നശിച്ചു പോകുന്ന വിഭാഗം റമളാൻ എതിരെ സാക്ഷി നിൽക്കുന്നവരാണ്. അവരാരാ? അവരാരാ? റമളാനിൽ നന്മകൾ കേവലം ചെയ്യാത്തവരെന്നല്ല, റമളാനിനെ ഒന്നും ഉപയോഗപ്പെടുത്താത്തവരെന്നല്ല, കേവലം നോമ്പുകൾ പിടിക്കാത്തവരെന്നല്ല. റമളാൻ മാസം വിട പറയുമ്പോ, റമളാൻ മാസം കയ്യിൽ കിട്ടിയപ്പോ ഒരു പാപവും അല്ലാഹു വേണ്ടതുപോലെ പുറത്തിട്ടില്ല. അക്കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് നമ്മൾ ഈ ശീർഷകം വളരെ ഗൗരവത്തോടുകൂടെ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, എന്തുകൊണ്ടായിരിക്കാം ഒരു വിഭാഗത്തിൻ്റെ പാപങ്ങൾ പൊറുക്കാഞ്ഞത്? എന്തേ അല്ലാഹു അവരുടെ മാനസങ്ങളെ ശുദ്ധീകരിക്കാഞ്ഞത്? കാരണം മറ്റൊന്നുമല്ല, അവരുടെ ഭാഗത്ത് നിന്ന് വിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച ആത്മാർത്ഥമായ തൗബയുണ്ടായിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുത്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു തൗബയുണ്ടല്ലോ, ഒരു പശ്ചാത്താപമുണ്ടല്ലോ, ആ പശ്ചാത്താപം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ വൻ പാപങ്ങളുടെ കൂമ്പാരമായിട്ടാണ് റമളാൻ വിട പറഞ്ഞപ്പോഴും അവർ ബാക്കിയായത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ നാം ഒക്കെ തന്നെ പാപങ്ങൾ ചെയ്യുന്നവരാണ് അല്ലേ? പാപങ്ങളിൽ നിന്നും ഇസ്മത്ത് അല്ലാഹു സാധാരണക്കാരായി എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടില്ല.
പ്രവാചകന്മാർക്ക്, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്കാണ് അള്ളാഹു ഇസ്മത്ത് കൊടുത്തത്. പാപം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അങ്ങനെ വിശ്വസിക്കണമെന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. പ്രവാചകന്മാർക്കുണ്ടാവില്ല, അള്ളാഹു പ്രത്യേകമായൊരു പ്രൊട്ടക്റ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാരായ അവാമുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം മനുഷ്യനായ നമ്മുടെ നേച്ചർ പാപങ്ങൾ ചെയ്യാൻ പറ്റുന്ന, പാപങ്ങൾ സംഭവിക്കുന്ന നേച്ചറാ. മലായിക്കത്തിൻ്റെ നേച്ചർ അങ്ങനെയല്ല. അവർക്ക് പാപം ചെയ്യാനേ സാധ്യമല്ല, ഒരു തെറ്റ് ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹു എങ്ങനെയാണോ അവരെ സൃഷ്ടിച്ച് സംവിധാനിച്ചത് ആ രൂപത്തിൽ മുന്നോട്ട് പോകുക എന്നല്ലാതെ അവർക്ക് സ്വമേധയാ മറ്റൊരു ശൈലിയിലേക്ക് തിരിയാൻ സാധ്യമല്ല. അവരുടെ പ്രകൃതം അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ സ്വർഗനരകങ്ങൾ ആർക്കാ നൽകിയത്? സ്വർഗനരകങ്ങൾ മനുഷ്യരായ നമുക്കാണുള്ളത് അല്ലേ? നന്മ ചെയ്താൽ മലായിക്കത്തുകൾക്ക് പ്രത്യേകം സ്വർഗമുണ്ട് എന്ന് അള്ളാഹു എന്തേ പറഞ്ഞില്ല? മലക്കുകൾ അങ്ങനെയൊരു നന്മ തിന്മയുടെ വക്താക്കളല്ല അല്ലേ? സ്വർഗത്തിലും മാലാഖമാരുണ്ട്, നരകത്തിലും മാലാഖമാരുണ്ട്. ആളുകളെ ശിക്ഷിക്കാനും പലവിധ ഡ്യൂട്ടികൾ അള്ളാഹു ഏൽപ്പിച്ചുകൊണ്ട് മലക്കുകൾ രണ്ട് ദിശയിലും ഉണ്ടാകും. സ്വർഗനരകങ്ങൾ ആർക്കാണ് അള്ളാഹു കൊടുക്കുന്നത്? മനുഷ്യരായ വിശ്വാസികളായ നമുക്കാണ്. അള്ളാഹു സ്വർഗം നൽകുന്ന വിശ്വാസികൾ നമ്മളെ അള്ളാഹു പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ തർക്കമില്ല. പക്ഷെ സംഭവിച്ചു പോകുന്ന പാപങ്ങളുടെ ഓരം ചേർന്ന് എപ്പോഴും തൗബയുണ്ടായിരിക്കണം, പശ്ചാത്താപമുണ്ടായിരിക്കണം, ഖേദപ്രകടനമുണ്ടായിരിക്കണം. അള്ളാഹു തമ്പുരാനോട് ഖൽബ് തുറക്കാൻ നമ്മുടെ മനസ്സ് കാണിക്കണം നമ്മൾ, ഇല്ലെങ്കിൽ നഷ്ടമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തൗബ എന്ന് പറയുന്ന, പശ്ചാത്താപമെന്ന് പറയുന്ന ആ നന്മയുള്ളത് കൊണ്ടാണ് ഈ ലോകം തന്നെ, ഈ സമൂഹം തന്നെ നിലനിൽക്കുന്നത് എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൗബയുള്ളത് കൊണ്ടാണ് വിശ്വാസികളെ നമ്മൾ ഈ ലോകത്ത് നിലനിൽക്കുന്നത്. തൗബയില്ലാതെ വന്നാൽ അല്ലാഹു ഈ സമൂഹത്തെ നശിപ്പിച്ച് കളയുമെന്ന്, മാറ്റിക്കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ സത്യം, അല്ലാഹുവിനെ സത്യം. ഒരു കാര്യം പറയാൻ പോവാൻ, പ്രത്യേകമായ കാര്യം പറയുമ്പോഴാണ്, പ്രത്യേക ശ്രദ്ധയുണ്ടാകാൻ വേണ്ടി പറയുമ്പോഴാണ് മുത്തുനബിതങ്ങൾ ഇങ്ങനെ പറയാറ്. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കരങ്ങളിലാണോ ആ പടച്ച തമ്പുരാനെ തന്നെ സത്യം. ലൗലം തുദ്നിബൂ ലദഹബല്ലാഹു ബിക്കും, നിങ്ങളിൽ ആരും തന്നെ ഒരു പാപവും ചെയ്യുന്നില്ല എങ്കിൽ, നന്നായി ശ്രദ്ധിക്കേണ്ട ഹദീസാണിത്, കണ്ണ് തുറന്നുറങ്ങേണ്ട ഹദീസല്ല. നിങ്ങളിൽ ആരും തന്നെ ഒരു പാപവും മനുഷ്യ സമൂഹത്തിൽ നിന്ന്, ഈ ഉമ്മത്തിൽ നിന്ന് സംഭവിക്കാതിരുന്നാൽ ലദഹബല്ലാഹു ബിക്കും, നിങ്ങളെ ഈ ഭൂമി ലോകത്ത് നിന്ന് പടച്ച തമ്പുരാൻ നീക്കിക്കളയും, തുടച്ചു മാറ്റുമെന്ന് മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലജാഅ ബിഖൗമി യുദ്നിബൂൻ, എന്നിട്ട് തെറ്റ് ചെയ്യുന്ന ആളുകളെ പടച്ച തമ്പുരാൻ ഇവിടെ കൊണ്ടുവരും നിങ്ങൾക്ക് പകരം. ആരും പാപം ചെയ്യുന്നില്ല എങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? ആ സമൂഹത്തെ നീക്കം ചെയ്യും. എന്നിട്ട് വലജാഅ ബിഖൗമിൻ യുദ്നിബൂൻ, തെറ്റുകൾ സംഭവിക്കുന്ന പ്രകൃതമുള്ള അടുത്ത വിഭാഗത്തെ ഇവിടെ കൊണ്ടുവരും. എന്നിട്ടോ ഫയസ്തഗ്ഫിറൂനല്ലാഹ്, അവർ പടച്ച തമ്പുരാനോട് അല്ലാഹുവേ പാപം പൊറുക്കണേ റബ്ബേ, തൗബ സ്വീകരിക്കണേ റബ്ബേ, അപരാധങ്ങൾ ചെയ്തു പോയി തമ്പുരാനെ എന്നിങ്ങനെ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ ഇവിടെ കൊണ്ടുവരും. ഫയഗ്ഫിറു ലഹും, അല്ലാഹു അവരുടെ തൗബയെ സ്വീകരിച്ചു കൊണ്ടിരിക്കും. ഈ ഹദീസിൽ നിന്ന് എന്താണ് വിശ്വാസി വായിച്ചെടുക്കേണ്ടത്? തെറ്റുകൾ ചെയ്യാനുള്ള ഒരു സർട്ടിഫിക്കറ്റല്ല നൽകുന്നത്. ഓ, തെറ്റുകൾ ചെയ്യാമല്ലോ, അങ്ങനെയല്ല വ്യാഖ്യാനിക്കേണ്ടത്. തെറ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ, തെറ്റുകൾ വന്നു പോകുന്നുണ്ടല്ലോ, എന്നാൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞാൽ അള്ളാഹു തൗബയെ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു ആ സമൂഹത്തെ ഇഷ്ടപ്പെടുന്നവനാണെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മളോട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം തന്നെ ഇവിടെ തൗബ നടക്കുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ നാമക്ക് നിർബന്ധമായും തൗബ ചെയ്യുക തന്നെ വേണം. ദിവസവും തൗബ ചെയ്യണം നമ്മൾ. എന്തുകൊണ്ട്? അല്ലെങ്കിൽ പടച്ച തമ്പുരാന്റെ മുന്നിൽ ഞാനും നിങ്ങളും വളരെ കൃത്യമായി പച്ചയായി പച്ചക്കള്ളം അല്ലാഹുവിൻ്റെ മുന്നിൽ വെച്ച് പറയുന്നവരായി പോകും. നിർബന്ധമായും ദിനേന നമ്മിൽ തൗബയുണ്ടായിട്ടില്ലെങ്കിൽ അല്ലാഹു തമ്പുരാന്റെ മുന്നിൽ നാമെല്ലാം പച്ചക്കള്ളം പറയുന്ന മോശക്കാരായി പോകും. എന്താ നമ്മൾ അല്ലാഹുവിൻ്റെ മുന്നിൽ ദുആ ചെയ്യുന്നത്? ഏത് ഇബാദത്ത് കഴിഞ്ഞാലും, ഫർദ് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ, തറാവീഹ് കഴിഞ്ഞാൽ, നോമ്പ് കഴിഞ്ഞാൽ, ഹജ്ജ് കഴിഞ്ഞാൽ, സക്കാത്ത് കഴിഞ്ഞാൽ, സ്വദഖ കഴിഞ്ഞാൽ, ഏതേത് ഇബാദാത്തുകൾ ചെയ്തു കഴിഞ്ഞാലും വിശ്വാസികളായ നാം ഒക്കെ തന്നെ ദുആ ചെയ്യുന്നൊരു ദുആയുണ്ടല്ലോ സൂറത്തുൽ ബഖറയിൽ അല്ലേ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.
وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ നോമ്പുകാരായി തമ്പുരാനെ, ഞങ്ങൾ തറാവീഹ് നിസ്കരിച്ചു റബ്ബേ, ഞങ്ങൾ ഫർളായി നിസ്കാരം ചെയ്തു റബ്ബേ, ഞങ്ങൾ ദാനം കൊടുത്തു റബ്ബേ, ഞങ്ങൾ നന്മകൾ എമ്പാടും ചെയ്തു തമ്പുരാനെ. അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് എല്ലാ നന്മകളും എല്ലാ സുകൃതങ്ങളും എല്ലാ അമലു സ്വാലിഹാത്തുകളും റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ തമ്പുരാനെ. വിശ്വാസികൾ ചെയ്യുന്ന, നാമൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ആമീൻ പറയുന്ന ദുആയാണിത് അല്ലേ? എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ റബ്ബേ നീയാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ കർമ്മങ്ങളെ സ്വീകരിക്കണമേ തമ്പുരാനെ. നമ്മൾ ദ്വാരക്ക. എന്നിട്ടോ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അതുമാത്രം പോര റബ്ബേ, നന്മ സ്വീകരിച്ചാൽ പോര റബ്ബേ, ഒരുപാട് അപരാധങ്ങൾ, ഒരുപാട് തിന്മകൾ ചെയ്തു പോയി റബ്ബേ, മാപ്പ് നൽകേണമേ തമ്പുരാനെ. വതുബ് അലൈനാ, ഞങ്ങളുടെ തൗബയെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ റബ്ബേ. എന്താ പറയുന്നത്? എന്താ ദുആ ചെയ്യുന്നത്? വതുബ് അലൈനാ, ഞങ്ങൾ നടത്തിയ തൗബയുണ്ടല്ലോ, പശ്ചാത്താപമുണ്ടല്ലോ, ആ തൗബയെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ തമ്പുരാനെ. ആരാ ദുആ എടുക്കുന്നത്? തൗബ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തൗബയെ, ഞങ്ങളുടെ തൗബയെ സ്വീകരിക്കണമെന്ന് പറയുന്നത് അർത്ഥശൂന്യമായ വാക്കല്ലേ, പച്ചക്കളവല്ലേ പ്രിയപ്പെട്ടവരെ? അല്ലേ? നിസ്കരിക്കാത്ത ഒരാൾക്ക് ഞങ്ങളുടെ നിസ്കാരം സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? നോമ്പില്ലാത്ത ഒരാൾക്ക് ഞങ്ങളുടെ നോമ്പിനെ സ്വീകരിക്കണേ എന്ന് പറയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? സ്വതക്ക കൊടുക്കാത്ത ഒരാൾക്ക് എൻ്റെ സ്വതക്കയെ സ്വീകരിക്കണമേ എന്ന് പറയൽ വളരെ കൃത്യമായ നുണയല്ലേ പറയുന്നത്? തൗബ ചെയ്യാത്ത, ഖുർആൻ പഠിപ്പിച്ച വിശുദ്ധമായ തൗബ നിർവഹിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ദുആയിൽ എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മൾ പഠിക്കണ്ടേ? അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ തൗബ അനിവാര്യമാണ്. തൗബ പാപങ്ങൾ രണ്ട് വിധത്തിലാണുള്ളത്. ചെറിയ പാപങ്ങൾ ഇഷ്ടം പോലെ, വൻ പാപങ്ങൾ ഇഷ്ടം പോലെ. രണ്ട് രീതിയിലാണ് പാപങ്ങളുള്ളത്. ഒരുപാട് ഒരുപാട് ചെറുപാപങ്ങൾ നമ്മുടെ ഇബാദാത്തുകൾ കൊണ്ട്, അമലു സ്വാലിഹാത്തുകൾ കൊണ്ട്, നിസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, നന്മകൾ കൊണ്ട്, സ്വതക്ക കൊണ്ട്, ഖുർആനോത്തുകൊണ്ട്, ദിക്ർ ചൊല്ലൽ കൊണ്ട് അള്ളാഹു മാപ്പ് ചെയ്യും.